ഉത്തരേന്ത്യയിലേക്കാണ് വിവാഹ സൽക്കാരത്തിന് പനീർ കിട്ടിയില്ല. വരന്റെയും വധുവിന്റെയും ബന്ധുക്കൾ തമ്മിൽ കൂട്ടത്തല്ല്. ഉത്തരേന്ത്യയിലെ വിരുന്ന് സൽക്കാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്.
കല്യാണത്തിന് ആളുകൾ വരുന്നത് പോലെയാണ് തല്ലും വരുന്നത്. ഏത് വഴിക്കെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. പപ്പടം പൊടിഞ്ഞുപോയി, കോഴിക്കാല് കിട്ടിയില്ല, പായസം വിളമ്പിയില്ല, അങ്ങനെ നിസ്സാര കാരണങ്ങളാകും തല്ലിന് തിരികൊളുത്തുക. വിവാഹവും ആഘോഷങ്ങളും അതിവൈകാരികമായി കാണുന്ന മലയാള നാട്ടിൽ മാത്രമേ ഇത്തരം കലാപരിപാടികൾ കാണുകയുള്ളൂ എന്ന് കരുതിയെങ്കിൽ തെറ്റി. കേരളീയർക്ക് പായസവും പപ്പടവും ബിരിയാണിയും പോലെയാണ് ഹിന്ദി നാടുകളിൽ പനീർ. പനീർ ഒഴിച്ചു നിർത്തിയുള്ള വിവാഹ വിരുന്നു സൽക്കാരം അവരുടെ വിദൂര ദുസ്വപ്നങ്ങളിൽ പോലും ഉണ്ടാവാറില്ല. കഴിഞ്ഞ ദിവസം ഉത്തരേന്ത്യയിലെ ഒരു വിവാഹ സൽക്കാരത്തിനിടെ നടന്ന കൂട്ടത്തല്ലിനും കാരണം പനീറാണ്. വൈകിയെത്തിയ ഒരു കൂട്ടർക്ക് വിളമ്പിയ മട്ടർ പനീർ കറിയിൽ പനീറുണ്ടായിരുന്നില്ല. കയ്യാങ്കളിയുടെ കർട്ടൻ റൈസറിന് ഇതിലും വലിയ കാരണം വേറെ വേണോ? വധുവിന്റെയും വരന്റെയും കൂട്ടർ പന്തൽ തന്നെ ഗുസ്തി ഗോദയാക്കി. കൈയും മെയ്യും കസേരയും ഭക്ഷണം വിളമ്പിയ പ്ലേറ്റ് പോലും ആവനാഴിയിലെ ആയുധങ്ങളാക്കി. കൂട്ടപ്പൊരിച്ചിൽ ആ കല്യാണ വീടിനൊപ്പം സോഷ്യൽ മീഡിയയിലും വലിയ പ്രകമ്പനമുണ്ടാക്കി. പരിഹാസവും അമ്പരപ്പുമാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളിൽ നിറയെ. മൂന്നാം ലോക മഹായുദ്ധം പനീറിലൂടെയാകുമെന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരിഹാസ കമന്റുകൾ. വൈറലായ വീഡിയോ എവിടെ നിന്നുള്ളതെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഭക്ഷണത്തിന് ആളുകളെ ഒരുമിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനുമുള്ള ശക്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ കല്യാണത്തല്ല് വീഡിയോ.